EC Learning, powered by Elegant Central Education and Research Center.
കുഞ്ഞുമക്കളെ, ഇന്ന് പിറന്നാൾ സമ്മാനത്തിൻ്റെ കുഞ്ഞെഴുത്തൊന്ന് നോക്കിയാലോ? ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? നടക്കുന്നവ, പറക്കുന്നവ, ഇഴയുന്നവ. ചുവടെ കുറച്ച് ജീവികളുടെ പേര് കൊടുത്തിട്ടുണ്ട്. അതിൽ നടക്കുന്നവയ്ക്ക് നേർക്ക് മഞ്ഞക്കളറും പറക്കുന്നവയുടെ നേർക്ക് ചുവപ്പും ഇഴയുന്നവയുടെ നേർക്ക് നീല കളറും നമ്മൾ കൊടുക്കണം. അതിനായി ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ കീരി, ആട്, പാമ്പ്, പിന്നെ 4 ജീവികളുടെ പേര് കൂടി നമ്മൾ എഴുതി ചേർക്കണം. ഒന്ന് കാക്ക എഴുതാം, അടുത്തത് പല്ലി എഴുതാം, പിന്നെ തത്ത, അടുത്തത് പശു. ഇനി ഈ ജീവികളിൽ നടക്കുന്നവ ഏതാണ്? കീരി നടക്കും അല്ലേ? അപ്പൊ കീരിയുടെ അടുത്തുള്ള കള്ളിയിൽ മഞ്ഞ. ആട് നടക്കുന്നതാണ്, അപ്പോൾ ആടിൻ്റെ അടുത്തുള്ള കള്ളിയിലും മഞ്ഞ. പാമ്പോ നടക്കുമോ? ഇല്ല. കാക്ക ഇല്ല. പല്ലി അല്ല. തത്ത അല്ല. പശു നടക്കുന്നവയാണ് അല്ലേ? അപ്പോൾ പശുവിൻ്റെ നേർക്കും മഞ്ഞ കൊടുക്കുക. അപ്പോൾ കീരി, ആട്, പശു മൂന്നെണ്ണം നടക്കുന്നവയിൽ വന്നു. അടുത്തത് ഏതാണ്? പറക്കുന്നവ. പറക്കുന്നവ ഏതാണ്? കാക്ക. അപ്പൊ കാക്കയുടെ അടുത്തുള്ള കള്ളിയിൽ ചുവപ്പ്. അടുത്തത് തത്ത. തത്തയുടെ അടുത്തുള്ള കള്ളിയിലും ചുവപ്പ്. ഇനി ഇഴയുന്നവ ഏതാണ്? പാമ്പ്. പാമ്പിൻ്റെ അടുത്തുള്ള കള്ളിയിൽ നീല കളറ്. അടുത്തത് പല്ലി. പല്ലിയുടെ അടുത്തുള്ള കള്ളിയിലും നീല കളറ്. ഇതിൽ ഈ തന്നിട്ടുള്ള ജീവികളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ജീവിയുടെ ചിത്രം ചുവടെ തന്നിട്ടുള്ള സ്ഥലത്ത് വരച്ച് നിറം കൊടുക്കുക. അടുത്ത പ്രവർത്തനം എന്താണ്? ഒന്ന് വായിക്കാനാണ് പറയുന്നത് അല്ലേ? നമ്മുടെ പൂമ്പാറ്റ പറയുന്ന വാചകം ഒന്ന് വായിക്കുക. നമുക്ക് വായിച്ചു നോക്കാം. അലറലോടലറലാണാലയിൽ കാലികൾ. മക്കളെ സാവധാനം വായിച്ചു പഠിക്കണേ.
അടുത്ത പ്രവർത്തനമാണ് നാരകത്തിലെ മുത്ത്. മുത്ത് ആരാണ് ആദ്യം കണ്ടത്? താറാവ് അല്ലേ? അപ്പോൾ അവളെന്താ പറഞ്ഞേ? അതാ ആ മുത്ത് എനിക്ക് വേണം. അപ്പൊ മക്കള് തെറ്റാതെ എഴുതണേ, അതാ ആ മുത്ത് എനിക്ക് വേണം. അപ്പോ നമ്മുടെ പട്ടിക്കുട്ടി എന്താ പറഞ്ഞത്? നിനക്കെന്തിനാ മുത്ത്? നിനക്ക് എന്തിനാ മുത്ത്? അതിനുള്ള ഉത്തരം കോഴിയമ്മ നൽകി. എന്താ പറഞ്ഞേ? അമ്മുക്കിടാവിന് നൽകാൻ. അപ്പോൾ മക്കളവിടെ തെറ്റുകൂടാണ്ട് എഴുതണേ, അമ്മുക്കിടാവിന് നൽകാൻ. അപ്പോൾ ആ മൂന്ന് പൂരിപ്പിക്കേണ്ട ഭാഗവും മക്കൾ ശ്രദ്ധിച്ച് അക്ഷരത്തെറ്റില്ലാതെ എഴുതണേ. അടുത്ത പ്രവർത്തനം മുത്ത് തേടി. ആരോ ഒരാൾ മരത്തിൻ്റെ മുകളിൽ നിന്ന് പറയുന്നതാണ് അല്ലേ? എവിടെയാ മുത്ത്? മുത്ത് എന്ന് മാത്രമേ നമുക്ക് തന്നിട്ടുള്ളൂ. അപ്പോൾ മുകളിലത്തെ വരിയിൽ മക്കൾ എന്തെഴുതണം? എവിടെയാണ് മുത്ത്? താറാവ് കുട്ടി പറയുന്നു, ആ നാരകത്തിൽ, നാരകത്തിൽ. നമ്മുടെ ആടെന്താ പറഞ്ഞതപ്പോൾ? കൊമ്പിൽ ആര് കയറും? ഒരു ചോദ്യചിഹ്നാണ് അവിടെ ഇട്ടിട്ടുള്ളത് അല്ലേ? അപ്പം നമ്മൾ അവിടെ എന്തെഴുതണം? കൊമ്പിൽ എന്ന് തന്നിട്ടുണ്ട്, ആര് കയറും? ഉടനെ നമ്മുടെ നായക്കുട്ടി എന്ത് പറഞ്ഞു? എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. നമ്മുടെ പൂച്ചക്കുട്ടി എന്താണ് പറഞ്ഞത്? അറ്റത്താണല്ലോ അല്ലേ? മരത്തിൻ്റെ ഒരറ്റത്താണ് നിൽക്കുന്നത്. അപ്പോൾ കയറാൻ പ്രയാസമാണ് എന്ന മട്ടിൽ എന്താ പറഞ്ഞത്? അറ്റത്താണല്ലോ. ഇത് കേട്ട കോഴിയമ്മ എന്താ പറഞ്ഞുണ്ടായിരിക്കുക? കോഴിയമ്മയാണ് മുത്ത് പൊട്ടി വിടരുന്നത് കണ്ടത് അല്ലേ? അപ്പൊ കോഴിയമ്മ എന്തു പറഞ്ഞിണ്ടായിരിക്കും? കയറണ്ട, മുത്ത് പൊട്ടുന്നു.
അടുത്ത പ്രവർത്തനം മേലെ മേലെ. അവരെന്താ ചെയ്തേ? ഒരു സൂത്രം ചെയ്തുല്ലോ. ഏറ്റവും ആദ്യം ആട് നിന്നു അല്ലേ? ആടിൻ്റെ മുകളിൽ പട്ടി നിന്നു, അതിനു മുകളിൽ കോഴി നിന്നു, ഏറ്റവും മുകളിൽ താറാവ്. അങ്ങനെ നാരകത്തിന് മുകളിൽ എത്തുമോ എന്ന് അവർ നോക്കുകയാണ്. അപ്പോൾ നമ്മൾ എന്ത് പൂരിപ്പിക്കണം? അടിയിൽ ആട്. അടുത്ത ലൈൻ, അതിനു മുകളിൽ പട്ടി, അതിനു മുകളിൽ കോഴി, അതിനു മുകളിൽ താറാവ്. അടുത്ത പ്രവർത്തനമാണ് ചിരിയോ ചിരി. അതിൽ ഒരു സെൻറ്റൻസാണ് നമുക്ക് തന്നുള്ളത്, കീരി വന്നു. പിന്നെ ചിത്രങ്ങളിൽ ആരൊക്കെയാണുള്ളതെന്ന് നോക്കുക. പൂച്ച ചാടി, ആട് ഓടി, നായ കുരച്ചു, കോഴി കൊക്കി, താറാവ് ഓടി, എല്ലാരും ചിരിച്ചു. അടുത്ത പ്രവർത്തനമാണ് പിറന്നാൾ സമ്മാനം. പൂമ്പാറ്റ. അത് കഴിഞ്ഞ് പൂരിപ്പിക്കാനുള്ളതാണ് ചേലുള്ള പൂമ്പാറ്റ. അവൾ അമ്മുക്കിടാവിന് തേനുമ്മ നൽകി. എല്ലാവർക്കും മുത്തം നൽകി. സന്തോഷമായി. അടുത്ത പ്രവർത്തനം പശു പശു. പശുവിനോട് കർഷകൻ എന്തായിരിക്കും പറഞ്ഞത്? അടുത്ത പ്രവർത്തനം വിരൽ ചിത്രങ്ങൾ. നമുക്കറിയാവുന്ന ജീവികളുടെ വിരൽ ചിത്രങ്ങൾ വരച്ചു ചേർക്കുക.
Please subscribe our channel, like, share, comment, and also enable the bell button to get the recent notifications.